Hey hello, welcome back guys. India versus Afghanistan super 8-ലെ രണ്ട് ടീമുകളുടെയും ആദ്യ മത്സരം. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So India versus Afghanistan super 8-ൽ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ എന്നിവരടങ്ങുന്ന ഗ്രൂപ്പിലെ ആദ്യ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒരു മത്സരം തോറ്റാൽ പോലും സൂപ്പർ 8-ൽ നിന്ന് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെ രീതിയിൽ കുറയാൻ സാധ്യതയുള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഇന്ത്യ അടങ്ങുന്ന ഈ ഒരു ഗ്രൂപ്പ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനെ അത്ര നിസ്സാരക്കാരായിട്ട് തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല. എന്നിരുന്നാലും അവിടെ ചെറിയൊരു അഡ്വാൻറ്റേജ് അല്ല, വലിയൊരു അഡ്വാൻറ്റേജ് തന്നെ ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതായത് ഇന്ത്യക്കെതിരെ ഇതുവരെ ഒരു ജയം കണ്ടെത്താൻ അഫ്ഗാനിസ്ഥാന് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരത്തിൽ വലിയൊരു തോൽവി വെസ്റ്റ് ഇൻഡീസിനോട് ഏറ്റുവാങ്ങിയിട്ടാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ നേരിടാൻ പോകുന്നത്. ഇവിടെ അഫ്ഗാനിസ്ഥാനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി US കണ്ടീഷനിലാണ് നിലവിൽ ഇന്ത്യ എല്ലാ മത്സരങ്ങളും ഈ ഒരു T20 world കപ്പിൽ കളിച്ചിട്ടുള്ളത്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിൽ കളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ടീഷൻ അഡാപ്റ്റ് ചെയ്യുന്നതിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്, ഇല്ലാന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പേസ് ബോളേഴ്സിന് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്ന ആ ഒരു US പിച്ചിൽ നിന്നും ഈ ഒരു പിച്ചിലേക്ക് വരുമ്പോൾ ബാറ്റർമാർക്ക് വലിയൊരു റിലീഫ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓൾറെഡി നമുക്കറിയാം, അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗ് സൈഡിനേക്കാൾ കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ബെറ്റർ ആണ് അവരുടെ ബോളിംഗ് സൈഡ്. നൂർ അഹമ്മദ്, അതോടൊപ്പം തന്നെ റാഷിദ് ഖാൻ ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം അത്ര എഫക്റ്റീവായി ബോൾ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഡേഞ്ചർ ആണെന്നുള്ളത് നമുക്കറിയാം. ഫറൂഖി ആൻഡ് ഫറൂഖിയെ നേരിടുന്നതിൽ ഇന്ത്യൻ താരങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കാരണം ലെഫ്റ്റ് ആം പേസേഴ്സിനെതിരെയുള്ള ആ ഒരു സ്ട്രഗിൾ നമ്മുടെ ടോപ്പ് ഓർഡേഴ്സിൽ ബാറ്റേഴ്സിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് അഫ്ഗാനിസ്ഥാൻ നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എയർലി ബ്ലോ നമ്മുടെ ടീമിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളാണ് വളരെയധികം കൂടുതൽ. കാരണം അഫ്ഗാനിസ്ഥാൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് their openers, അവർ തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇബ്രാഹിം അതോടൊപ്പം തന്നെ ഗുർബാസും. ഈ രണ്ട് വിക്കറ്റുകൾ അവിടെ പൊളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അവരുടെ മിഡിൽ ഓർഡറിൽ നല്ല രീതിയിലുള്ള സ്ട്രഗിൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. കാരണം ഒരു വെടി പൊട്ടിക്കാൻ സാധിക്കുന്ന മിഡിൽ ഓർഡർ ആണെങ്കിലും പലപ്പോഴും അവർ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നല്ലൊരു തുടക്കമാണ് ഈ ഒരു അഫ്ഗാനിസ്ഥാൻ ഓപ്പണേഴ്സ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിൽ പിടിച്ച് കയറാൻ അഫ്ഗാനിസ്ഥാൻ ബാറ്റേഴ്സിന് സാധിക്കാറുണ്ട്. അത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആൻഡ് ഇന്ത്യൻ സൈഡിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴേക്കും കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും ഇന്ത്യൻ സൈഡിൽ വരുത്താനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അതായത് കൂടിപ്പോയാൽ ഒരേ ഒരു ചേഞ്ച് മാത്രമാണ് ഇന്ത്യ വരുത്താൻ സാധ്യത. അതായത് ഒരു എക്സ്ട്രാ സ്പിന്നറെ ആഡ് ചെയ്യുക. അതായത് ആ 4 ഓൾറൗണ്ടർമാരിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇന്ത്യ വരുത്താൻ സാധ്യതകളില്ല. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവിന്റെ പരിക്കിന്റെ കാര്യം എല്ലാവരും എടുത്തു ചോദിക്കുന്നുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ. ആക്ച്വലി സൂര്യകുമാർ യാദവ് പിന്നീടും നെറ്റ്സിൽ ബാറ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് 11-ൽ വേറെ ചേഞ്ചുകളൊന്നും വരാൻ സാധ്യതകളില്ല. മെയിനായിട്ട് എല്ലാവർക്കും അറിയേണ്ടത് sanju samson ലെവലിലേക്ക് വരുമെന്നാണ്. അതിൻ്റെ അകത്ത് വേറെ ചേഞ്ചുകളൊന്നും വരില്ല എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ സാധിച്ചത്. അതായത് കുൽദീപ് യാദവ് ആയിരിക്കും ആ ഒരു സ്പിന്നറായിട്ട് ലെവനിലേക്ക് വരിക. അങ്ങനെ വരുമ്പം സിറാജ്, ബൂംറ, അർഷ്ദീപ്, അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ എന്നീ 4 സീം ബോളേഴ്സാണ് നമുക്കുള്ളത്. അതിൽ സിറാജ് പുറത്തിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ, വേറെ ആരും പുറത്തിരിക്കില്ല. അർഷ്ദീപ് പുറത്തിരിക്കുമോ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ അർഷ്ദീപ് പുറത്തിരിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം ലെഫ്റ്റ് ആം പേസർ എന്നുള്ള രീതിയിൽ വലിയൊരു അഡ്വാൻറ്റേജ് അർഷ്ദീപിനുണ്ട്. അതുകൊണ്ട് തന്നെ അർഷ്ദീപ് പുറത്തിരിക്കില്ല. വേറെ ചേഞ്ചുകളൊന്നും ഇന്ത്യ വരുത്താൻ സാധ്യതകളില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും ഇന്ത്യ പോലൊരു ടീമിനെ നേരിടുമ്പം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ട്രഗിളൊക്കെ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത്ര നിസ്സാരക്കാരായ അഫ്ഗാനിസ്ഥാനെ കാണാൻ സാധിക്കില്ല. ഏതൊരു വലിയ ടീമിനെതിരെയും നല്ല രീതിയിലുള്ള മാച്ച് കളിക്കാനുള്ള നിലവിൽ ഒരു കണ്ടീഷൻ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് അഫ്ഗാനിസ്ഥാൻ. സോ അവിടെ നിന്ന് എത്ര രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് ഇന്ത്യയെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ചെറിയൊരു തോൽവി പോലും, ചെറുതല്ല, ഓരോ തോൽവിയും വളരെയധികം വലുതാണ്. ആ തോൽവി പോലും ഈ ഒരു സൂപ്പർ 8 സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും വലിയ തിരിച്ചടികൾ നൽകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.